കൂട്ടുകാരെ, sugamo devi പുത്തൻ പ്രൊമോയില് പ്രത്യേകിച്ചൊന്നും തന്നെ ഇല്ല. ഇന്നും ആ ഒരു പോലീസ് വരുന്നതും അന്വേഷിക്കുന്നതും ആ ഒരു ഓഫീസിലെത്തി പോലീസ് ഓഫീസിലെത്തി ചാർജ് എടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഡിപ്പാർട്ട്മെന്റ്, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആ ഒരു പോലീസ് ഓഫീസറോട് പറയുന്നുണ്ട്, ഇത് നമ്മളുടെ അഭിമാന പ്രശ്നമാണ്, ഈ കേസ് എങ്ങനെയും തെളിയിക്കണം എന്ന് പറയുന്ന ദൃശ്യങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ അപ്പുറത്ത് ബലരാമൻ നമ്മുടെ ചന്ദ്രയോടും പറയുന്നുണ്ട്, നമ്മുടെ മോളുടെ കൊലപാതകി എങ്ങനെയും കണ്ടെത്തും, അവർക്ക് നമ്മൾ തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കുകയും ചെയ്യുന്നത് നമ്മുടെ ചന്ദ്രയോട് പറയുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. അപ്പൊ ഇന്നലെയും ഏകദേശം അത് തന്നെയായിരുന്നു, ഇന്നും അത് തന്നെയൊക്കെയാണ് നമ്മുടെ ആ ഒരു പരമ്പരയിൽ കാ ആ ഒരു പ്രൊമോയിൽ കാണിച്ചത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ഈ ഒരു പോലീസ് അന്വേഷണവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഒരു ഫിലിം സ്റ്റൈലാട്ടോ തോന്നിയത്. ശരിക്കും ആ ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ആ ഒരു ഓഫീസും പോലീസിന്റെ കാര്യങ്ങളും അതും ഇതൊക്കെയായിട്ട് ശരിക്കും ഒരു ക്രൈം ത്രില്ലർ മൂവി കാണുന്ന ഒരു ശരിക്കും ഒരു പ്രതീതി തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ആ ഒരു പ്രൊമോ കാണുമ്പോൾ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി കാണാം കേട്ടോ, എന്തൊക്കെയൊരു ട്വിസ്റ്റുകളായിരിക്കും വരാൻ പോകുന്നത്, കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.